ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്താണ് വേണുഗോപാൽ ഇത് ചെയ്തിരിക്കുന്നത്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാൾ പാർട്ടി പിടിക്കാൻ നോക്കുകയാണ്. യുദ്ധത്തിലേക്കാണ് ആളുകളുടെ ശ്രദ്ധ മുഴുവൻ. അതിനിടയിൽ അയാളുടെ ലക്ഷ്യം എന്താ? എങ്ങനെ പാർട്ടി പിടിക്കാം? മുത്തിയത്തിട്ട് കട്ടിലൊടിയെന്ന് കേട്ടിട്ടില്ലേ നമ്മൾ? ഇപ്പോൾ പുരകത്തുമ്പോൾ വാഴ വെട്ടുന്നു കേട്ടിട്ടില്ലേ?
വാഴ വെട്ടും.
ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ഞാൻ പറയുന്നൊരു ഉദാഹരണം, വഴിയിൽ ഒരു ആക്സിഡന്റിൽ ഗുരുതരാവസ്ഥയിൽ ഒരുത്തൻ കിടക്കുമ്പം അവൻ്റെ കഴുത്തേന്ന് മാലയും അവൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് പിടിച്ചുകൊണ്ട് പോകില്ലേ? അതുപോലത്തെ ഒരു പണിയല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിണറായി വിജയനെ എങ്ങനെയെങ്കിലും ഇറക്കി വിടാൻ വേണ്ടി എല്ലാ ജാതി മതസ്ഥരും എല്ലാ വിഭാഗം ജനങ്ങളും എങ്ങനെയെങ്കിലും അയാളെ ഒന്ന് പുറത്താക്കി കളയണമെന്ന് വിചാരിക്കുമ്പോൾ അതിന് പറ്റിയ ആളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് പകരം ഇയാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ആരൊക്കെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. തലമുറ മാറ്റം എന്നല്ലേ പറഞ്ഞത്? എന്തൊന്ന് തലമുറ മാറ്റം? 73 വയസ്സുള്ള sunny joseph. sunny joseph 4 പ്രാവശ്യം MLA. ഏത് 4 പ്രാവശ്യം MLA. Adoor Prakash ആരാണ്? മന്ത്രി, MLA, MP. ഇയാൾ വഹിക്കാൻ സാധനമൊന്നുമില്ല. അയാൾ UDF convener. ആദ്യത്തെ വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ, 3 പ്രാവശ്യം MLA, 1 തവണ MP, 2 തവണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. അതാണ് ഒരു ഇത്. പിന്നെ PC Vishnunath 3 പ്രാവശ്യം MLA, ഇപ്പോഴും MLA. AP Anilkumar എന്ന് പറഞ്ഞ ആൾ 5 പ്രാവശ്യം MLA. അപ്പം ഞാൻ ചോദിക്കുന്ന, കോൺഗ്രസ് പറഞ്ഞ കേരളത്തിലെ രണ്ടാമത്തെ പാർട്ടിയിൽ ഭാരവാഹികളാകാൻ 5 6 പ്രാവശ്യം MLA ആയവരും 3-4 പ്രാവശ്യം MP മാരായവരും മാത്രമേ ഉള്ളൂ. വേറെ പണിയെടുക്കുന്നവരാരും കോൺഗ്രസിൽ ഇല്ലേ?